അയ്യോ, അതൊരു അടിയായിരുന്നു ഒരു സമയത്ത്, എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അതിന്റെ പേരിൽ ഒരു അടി തന്നെ നടന്നിട്ടുണ്ട് അവസാനം.
സൂക്ഷിച്ചില്ലേ?
സത്യം ഈ ഡ്രസ്
ഈ വണ്ടിക്ക് കാവലൊരാളെ നിൽക്കുന്നത് നന്നായിരിക്കും.
അതാണ് കട്ടുണ്ടോ അല്ലേ? ഞാൻ സേവ്
ഒരു രണ്ട് ഒരു വീലില്ല വണ്ടിക്ക്.
വീല് വരെ കട്ടുണ്ടോ ഉമ്മാര്?
പിന്നെ അതറിയത്തില്ല തിരക്കിന്.
വീല് വരെ
Oh my God.
ഇങ്ങോട്ട് എടുക്കണം, ഇതങ്ങോട്ട് പിടിക്കണം.
സ്വന്തം വണ്ടി ചെയ്യില്ല, സ്വന്തം വണ്ടി ചെയ്യില്ല.
പഞ്ചർ എന്റെ ടൂളില്ലെന്ന് പറഞ്ഞു.
ആ, ഞാൻ ഒരു കാര്യം ചേട്ടാ.
നീ ഊരിയാ നിന്റെ സാമാനം ഞാൻ
തിരക്കേ, അത് ചെയ്യില്ല, നമുക്ക് പോണ്ട വണ്ടിയാ.
ആണ്.
സർവത്തിങ്ങ.
ഉണ്ടച്ചി, നിന്റെ അണ്ടി ഞാൻ വെട്ടും. ടൂള് വേണോ നിനക്ക്? പോക്കണേ.
അണ്ണന്റെ ഓരത്തില്ല, അണ്ണന്റെ ഓരത്തില്ല.
ഊരാൻ വന്നേക്കണു.
സർവത്തെ.
ആ.
kannapi പോലീസ് കൊണ്ടുപോയി.
kannapi പോലീസ് ഉണ്ട്.
ആ, ടയർ.
ഒന്നൊന്നാണ് അപ്പൊ.
ടയറാ മോനെ ജെയിംസോട്ടാ, പോലീസുകാരുടെ ടയറാടാ.
ഒന്ന് സംസാരിച്ചിട്ടേ വാ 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 വാ. ഹലോ, എന്തൊരു പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ എന്തൊരു സീൻ? എന്തൊരു സീൻ? പോലീസുമായിട്ട് എന്തൊരു സീൻ?
പുള്ളി ഇപ്പൊ വണ്ടി
ടയർ ഊരാൻ പോയതാ. മിക്കവാറും രണ്ട് ദിവസമാക്കി കണ്ണാപ്പി.
സ്ക്രൂ വെച്ചിട്ടുണ്ട്. അണ്ണ, ഒരു കാര്യം ചെയ്യ്. പുള്ളി ഒന്ന് വിളിച്ച് സംസാരിക്കും. ഞാൻ നാല് ടയർ.
സാറേ, ഒരു റേസിന് വരുന്നു സാറേ, കാർ റേസ്.
സാറേ, ഒരു കേസ് ഉണ്ടായിരുന്നു സാറേ, ഒന്ന് ഇങ്ങോട്ട് വരുമോ?
കാർ റേസ്, ഒരു കാർ റേസിന് വരുമോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കാർ റേസിന് വരുമോ സാർ ഇവിടെ?
കാർ റേസ് നമുക്ക് പിന്നെ എപ്പോഴും ചെയ്യാം.
Case case.
Okay.
സാറേ, സാറിന് റെഡി ക്യാഷ് 10 ലക്ഷം രൂപ ഇപ്പൊ ട്രാൻസ്ഫർ ചെയ്യും. സാർ ജയിച്ചാ 1 കോടി രൂപ. ഇവിടുന്ന് പലേറ്റ വരെ.
ഡ്യൂട്ടിയിലായി പോയി, ഡ്യൂട്ടിയിലല്ല.
എന്നെങ്കിൽ ഇവിടെ മുതുക്ക് വരാം.
ഒരു കാര്യം ചെയ്യാം. സാറ് പറ്റിക്കാൻ വേണ്ടിട്ട് പറഞ്ഞാൽ മതി. സാറേ, ഞാൻ ഒരു വണ്ടിനെ പെർസ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. ചേസ് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്?
നമ്മൾ പിറ്റ് ചെയ്തെന്ന് പറഞ്ഞാ സാറേ, വേണേ ഒറിജിനൽ. എടാ kannapi, ആ വണ്ടി എടുത്തോണ്ട് രണ്ട് പിറ്റ് ചെയ്താണ് ഇതില്.
കമ്മിറ്റ്മെന്റ് ഉണ്ട്, ആൾക്കാരെ സേവിക്കണ്ടേ?
കേക്കാമോ?
1 കോടി രൂപ റെഡി ക്യാഷ് ഇപ്പൊ കയ്യിൽ വരും സാറിന്റെ.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
ഒരു കോടി.
സാറേ വേണ്ട സാറേ, 5 കോടി, 5 കോടി റെഡി ക്യാഷ്.
ആ, അതെ അതെ അതെ.
താല്പര്യമില്ല, താല്പര്യമില്ല. നിങ്ങൾ റേസിംഗ് ഒക്കെ ഇല്ലല്ലേ?
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം മോനെ, കേൾക്കാം.
സാറേ, ഇവിടുന്ന് മുതുക്ക് വരെ.
സാറേ, ഡ്രാഗ് റേസ് ഒരു മുതുക്ക് വരെ, മുതുക്ക് വരെ മതി.
ഒരു സെക്കൻഡ്. കണ്ണാപ്പിക്ക്
വേണ്ട, വേണ്ട, വേറെ സിറ്റിസന്റെ ലൈഫ് ഒക്കെ ഡേഞ്ചർ, അത് ചെയ്യാൻ പാടില്ല.
സാറേ, ഇവിടുത്തെ മേയറുമായിട്ട് നമ്മളെ ഭയങ്കര കമ്പനിയാ.
JMB എന്തൊരു JMB?
സാറിന്റെ ജോലി ഒന്നും തിരക്കത്തില്ല.
JMB ആര്?
നമ്മൾ നോക്കിക്കോളൂ സാറിന്റെ ജീവൻ. സാർ ചെറുതായിട്ടൊന്ന് ഓടിച്ചാ ഏത്?
സാറൊരു കേസ് തരട്ടെ?
സാർ സാർ, ഒന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കാം. ആ, എന്താ?
സാർ, ആ വണ്ടി കണ്ടോ? ഹോട്ടലിലെ ഒരു ബ്ലാക്ക് വണ്ടി. ആ വണ്ടിയുടെ ടയർ കള്ളം കട്ടുകൊണ്ട് പോയി. അവനെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
വണ്ടി തീഫ് പാടാണ്. സാറിന്റെ വണ്ടി അത്?
അല്ലല്ല.
പാടാണെന്നോ?
ആരുടെ വണ്ടി കള്ളം കട്ടോണ്ട്
ഇത് നല്ല കിടിലം പോലീസാണ് കേട്ടത്.
ഓണറിനെ എടുത്തോണ്ട് പോയാണെങ്കിലോ?
അപ്പൊ ഇത് നടക്കത്തില്ല, നടക്കുന്ന നടപ്പില്ല, നടപ്പില്ല ഇത്.
നടക്കില്ല. ബാ, നമുക്ക് പോവാം.
ആൾക്ക് റേസ് പറ്റത്തില്ല. ടയർ കണ്ടോണ്ട് കൊടുത്തിട്ട് ടയർ ഇട്ടോണ്ട് പോയിട്ട് അത് കളറെ പിടിക്കാന്ന് വെച്ചാൽ അത് പറ്റൂല.
അതും
പിന്നെ എന്തിനു പറ്റും?
നമുക്ക് ആ വണ്ടി പിറ്റ് ചെയ്യാം. അപ്പൊ പുള്ളി പുറകെ വരല്ലേ ഇത്?
അതന്നെ, അതന്നെ.
ആരെ വിളിച്ചേ?
ബ്രോ, ഒന്ന് വണ്ടി മാറ്റണേ. കേറ് കേറ്. അപ്പൊ kannapi കേറ, കേറ.
ആ, എന്ത്?
പോന്ന വണ്ടിയുടെ എല്ലാം നട്ടു വിട്ടിട്ടുണ്ട്.
കേറ് കേറ്. നമ്മളെ ആരോ വിളിക്കുന്നത് കണ്ടറിയാം.
മോനെ.
വന്നില്ല, വന്നില്ല.
പുറത്തോട്ടോ?
ആ, നീ ഡിക്കി കയറിക്കോ എന്താ?
കേറ് കേറ്.
എന്താണ്? ഓ, അവരെന്നെ കൊണ്ടുവന്ന.
നീ കേറ, നീ കേറ. അതൊക്കെ ചുമ്മാ.
kannapi എന്റെ തോക്ക് പോലും ഇല്ല kannapi.
കൂടെ ഇരിക്കുന്ന ആരെന്ന് അറിയാല്ലേ, നീ ധൈര്യമായിട്ട്
ഡാ, ഡാ, ഡാ.
കുടുംബമില്ലാതെ കേട്ടാ, കുടുംബമില്ലാതെ. കേറാ.
ഇവിടെ എത്തിയിട്ട് മാത്രം വിട്ടേക്കുന്നു.
ബ്രോ പേരെന്തിനാണ്? ബ്രോയുടെ പേരെന്തിനാണ്?
എന്റെ പേര് ഡെവിൻ, ഡെവിൻ.
ഡെവിനെ?
ആ, നെവിൻ, നെവിൻ.
നെവിൻ.
ഡെവിനാ?
ആ, നെവിൻ.
ആ, ഏലക്സിലുണ്ടായിരുന്നാ മറ്റേ പഴയ?
ആ, അതെ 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 അതെ.
ഓ, ഇവിടെ ഇപ്പൊ കോഴിപ്പണിക്കൊക്കെ ആണല്ലേ?
ഇവിടെ ഇപ്പൊ KCB, ഇവിടെ ഇപ്പൊ KCB രാത്രിയാകുമ്പോ.
ഇവിടെ നമ്മൾ തന്നെ ടയർ ഒരു കളയും, നമ്മൾ
എന്താണ് ബ്രോ, ഇപ്പൊ KCB work ചെയ്തത്? ആകെ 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 കളിക്കുന്നത് നല്ല KCB work ചെയ്യുന്ന ബ്രോ നല്ലത്.
ഈ വണ്ടി എവിടെ കിട്ടും? ആ വണ്ടി.
ആ വണ്ടി സ്റ്റോക്ക് ഔട്ടായെന്ന് തോന്നുന്നു.
അയ്യോ.
ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ ഡീലർഷിപ്പിൽ വരുന്ന വണ്ടികളെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
അണ്ണാ പോലീസ് അണ്ണാ പോലീസുകാരുടെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് ഈ ടയർ ഊരി വിട്ട് കഴിഞ്ഞാലേ അപ്പൊ തന്നെ ഇതാവും.
അണ്ണാ, ഒറ്റ ഒരു കാര്യം, ആ പോലീസുകാരന്റെ വണ്ടിക്ക് ഒരു തട്ട് കൊടു, കുറെ വരും.
അതൊന്നും വേണ്ട, എന്റെ കുറച്ച് ഇല്ലീഗൽ ഉണ്ട് പറഞ്ഞാ പോരെ, അപ്പൊ പ്രശ്നമില്ലേ?
അണ്ണാ ആ പോലീസുകാരന്റെ വണ്ടി, ഓ, പുള്ളി വണ്ടി എടുത്ത്, പുള്ളി വണ്ടി എടുത്ത്, പുള്ളി വണ്ടി എടുത്ത്, പുള്ളി വണ്ടി എടുത്ത്.
നമ്മളെ ടയർ ഊരി.
ആര്?
ഇല്ല, ഇല്ലേ?
അണ്ണാ, പോലീസുകാരൻ വണ്ടി എടുത്ത്, പോലീസുകാരൻ വണ്ടി എടുത്ത്, ഇപ്പൊ പറയാം പറയാം.
സാറേ പോയോ?
പൊട്ട് പൊട്ട്
അയാൾ ഇറങ്ങി, ഞാൻ ഇറങ്ങി.
എന്നെ വിട്ടുകൊടുക്കില്ല.
ഇപ്പൊ വരില്ല, ഇപ്പൊ വരില്ല. ഇപ്പൊ വരില്ല. ഒരു ഇടി കൂടി ഇടിച്ചാലേ വരൂ.
നീ നിക്കില്ലാന്നോ? തിരക്കെ നിക്കിയ നടന്നത്.
ഓടണോ കൂടെ?
വെച്ച് വെച്ച് അവന്റെ നാല് മൂന്ന് ടയർ ഊരിപ്പോ.
ഇത് ഐ ആണ്, ഇതിലേതാണ് ഇതിന്റെ?
ഓ ഓ ഓ ഓ ഞെക്കി കഴിഞ്ഞാ മറ്റേ
വേറെ എവിടെ പോയി കേട്ടോ.
തിരക്കെ പീടി വന്നേ, പീടി വന്നേ, പീടി വന്നേ.
പയ്യനെ കൊണ്ട്
പീടി വന്നേ.
ഒരു തട്ട്.
തിരക്കെ പീടി വന്നേ, തിരക്കെ വണ്ടി എടുത്ത് തിരക്കെ.
ഇല്ല, ഇല്ല,
അണ്ണാ, ടയർ ഊരി പോന്നാണ് അണ്ണാ, ടയർ ഊരി പോന്നാണ് അണ്ണാ. Wait, wait, wait.
ഓയിലാത്തത് ഓയിൽ തന്നെ എവിടെയാണ്?
മറ്റേ ഓയില് മറ്റേ രണ്ടാമത്തത് മേളിൽ നിന്ന് മൂന്നാമത്തത്, മൂന്നാമത്തത്.
അവൻ റേഡിയോ കോൾ കൊടുത്തേ ഇപ്പൊ പിന്നെ.
ലെഫ്റ്റ് സൈഡ് മൂന്നാമത്തെ വെക്ക്. അതില് ഡോർ അടച്ചാൽ മതി. ആ, അത്രേ ഉള്ളു. ഡിക്കിങ് കൂടെ.
kannapi മാമ ഊരിയത് കറക്റ്റല്ലേ?
നീ
ഊരി കറക്റ്റ്, ഊരി കറക്റ്റ്. ഫുൾ മൂന്ന് ടയർ ഊരി ഇട്ടിട്ടുണ്ട്, മൂന്ന് ടയർ.
പോട്ടെ പോലീസുകാരെ.
ആ പോട്ടെ, പ്രൈസിനൊന്നും സാറിനെ കൊണ്ട് പറ്റത്തില്ല അറിയാം.
സാറേ തൊപ്പി ഒരു വല്ല KCBയിലും വല്ല വയറ് കൊടുക്കാൻ പോ.
സാറേ അപ്പുറത്തെ നെയ്ത് നിപ്പുണ്ട്, അവനോട് സാറേ
ആ വണ്ടി അടച്ചു.
സാറേ അപ്പുറത്തെ.
സാറേ കുറച്ച്
സാറേ പോയിട്ട് വരാം.
സാറേ അപ്പുറത്ത്,
പൈസ കൊണ്ട് പോയി.
സാറേ അപ്പുറത്ത് നെവിനുണ്ട്, നെവിൻ.
ഒരാള് കയറാണ്ട്.
അവനോടെ പോ.
റേസ് ചെയ്താലോ?
ഏ?
റേസ് ചെയ്താലോ?
ആ റേസ് റേസ് ചെയ്യാം.
ആ, race ചെയ്യാം, race ചെയ്യാം, ആ വാ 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 വാ, വാ, വാ.
ഓക്കെ, റേസ് ചെയ്താലോ?
റെഡി.
ഓക്കെ, ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ജയിച്ചു, സമ്മതിച്ചോ?
ആ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സമ്മതിച്ചേ, സമ്മതിച്ചേ. ഓ.
ഓക്കെ. അതെ, പീടിലോട്ട് കൊണ്ടുപോകാൻ തിരക്ക് നമ്മളെ പോട്ടെ പോട്ടെ. എന്തായാലും അവന്റെ ടയർ മിക്കവാറും ഊരി പോകും പകുതി കഴിഞ്ഞിട്ട്. നമുക്കതിന്റെ ലിഫ്റ്റ് കൊടുക്കാം.
സ്പാനർ വെച്ച് അവന്റെ എല്ലാ ടയറും ഊരിയിട്ടുണ്ട്.
അതായിരുന്നു വാക്കില്ല സാർ.
മറ്റേ ലൂസണാണ്, ലൂസണാണ് ചെയ്തത്. ലൂസൺ എത്ര നേരം എടുക്കും പോവാൻ?
അവര് കുറച്ച് ദൂരം പോയി കഴിയുമ്പോ ഊരി പോകണ്ട അവന്റെ ടയർ.
നീ ഊരിയാ സത്യത്തിൽ.
നട്ട് ലൂസ് ചെയ്ത് സാറൊക്കെ നമ്മ കുറച്ച് കഴിയുമ്പോ ഓടിയിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോ ടയർ ഊരി അങ്ങ് പോകും.
ഊരി പോകണേ.
ഇപ്പൊ ഊരി പോന്നാണ് അവന്റെ ടയർ. ഇപ്പൊ ടയർ റോഡിൽ കൂടെ പോന്നാണ്.
ഇത് പക്ഷെ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് പോകാട്ടോ പീഡിക്കാരന്റെ കയറിയിട്ട്.
കൊണ്ടുപോയി ബ്രേക്കൊക്കെ പിടിച്ച്.
ടയർ ഊരണില്ലല്ലോ.
അപ്പൊ ഊരിയില്ലേ? കണ്ണാക്കാൻ പറ്റിയില്ലേ അപ്പൊ?
എല്ലാം ഊരി ഊരി കറക്റ്റാണ് ഞാൻ ചെയ്തത്, കറക്റ്റാണ് ഞാൻ ചെയ്തത്.
അതെ.
സാറേ ഒന്ന് വണ്ടി ചാടാക്കി രണ്ടുപേരാണുണ്ട്.
ഇവന് ടയർ ഊരാത്തെ.
ആ ഞാനും ആലോചിക്കുന്നു, ഊരി പോട്ട സമയം കഴിഞ്ഞില്ല.
ഊരി നട്ടെന്താ മാറിയതാ?
എനിക്ക്
അപ്പാ കേക്കാവോ?
ഓ.
അപ്പൊ ഇത് ഉച്ചയ്ക്ക് നമ്മളൊന്ന് ട്രൈ ചെയ്ത് പക്ഷെ ഊരി പോകുന്നില്ല കേട്ടോ ഇപ്പം.
അത് പോടാ, അത് കറക്റ്റ് ആയിട്ട് ചെയ്യാത്തോണ്ടാ.
നടക്കോ?
സാറേ, സാറേ.
അയ്യേ.
അയ്യേ.
എന്താണ് ഉദ്ദേശിച്ച പയ്യൻ?
കുഴപ്പമൊന്നുമില്ലണ്ണാ.
kannapi നീ കറക്റ്റ് ആയിട്ടല്ലടാ ഊരി വിട്ടെ.
അയ്യോ, ഞാൻ ഊരി വിട്ടാണ് പാപ്പാ.
നമ്മൾ എന്തിനു കാണിച്ചു ഇപ്പൊ ഇവിടെ?
പീടി
ആ, ഊരി, ഊരി, ഊരി.
ഇല്ല, പോയില്ല. ഓ, ഓടിക്കോ, ഓടിക്കോ, തിരക്ക് വിട്ടോ, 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 വിട്ടോ. രക്ഷപ്പെട്ടോ, തിരക്ക് രക്ഷപ്പെട്ടോ. വേറെ വീട് വേഗം പോ.
ചതിയാണ് അവന്റെ, ചതിയാണെങ്കിൽ അവനെ ഇന്ന് ഇവിടെ എന്നെ കൊല്ലടാ അപ്പാ.
തിരക്ക് സത്യമായിട്ട് നോക്കില്ല.
ആ എന്റെ ഒരു
എന്നെ നോക്കണ്ട, പക്ഷെ അപ്പ അറിയില്ല എന്നെ കൊണ്ടു.
ജെയിംസ് ബോണ്ടേ നീ ബാക്കിയില്ലേ?
വേണ്ട വേണ്ട.
അണ്ണാ, ഞാൻ ഇറങ്ങി സംസാരിക്കണം അണ്ണാ.
തോറ്റാ?
പീടിനെ പേടിപ്പിക്കാൻ തീ കത്തിച്ച.
തോറ്റാ?
സാറേ തോറ്റാ?
ആ വണ്ടി പാർക്ക് സാറേ, വണ്ടി പാർക്ക് സാറേ, വണ്ടി പാർക്ക്.
തോറ്റാ?
സാറേ തോറ്റാ? സാറേ സുല്ലിട്ടാ, സുല്ല് സുല്ല്.
എന്റെ ഇല്ലീഗലൊന്നുമില്ല, അത് കുഴപ്പമില്ല.
സാറേ സുല്ലിട്ടാ, സുല്ല് സുല്ലിട്ടാ.
തോൽവി സമ്മതിച്ചാ? ഹലോ സാർ,
വണ്ടി ഒന്ന് ഇറങ്ങാമോ?
തോൽവി സമ്മതിച്ചാ?
തോൽവി അമ്മച്ചാ.
സാറേ തോൽവി തോൽവി
ജസ്റ്റ് വണ്ടി, നമ്മൾ വണ്ടി ഇറങ്ങി സംസാരിക്കാം, വാ കാമാവോ.
ആ ഇറങ്ങാ, അതിനെന്താ? അല്ല, തോൽവി സമ്മതിച്ചാന്നാണ് ചോദിച്ചത് സാറിന്റെ അടുത്ത്.
ഇല്ലീഗലായിട്ടൊരു ഒഫീഷ്യൽ വണ്ടി ഇടിക്കുന്ന കെറ്റ തൊറ്റാന്ന് അറിയത്തില്ല.
സാറവിടെ റേസിന് വിളിച്ചെന്തിനാ?
സാറേ സാറല്ലേ വന്ന്
സാറല്ലേ പറഞ്ഞ റേസിന് വിളിച്ചത്?
എന്നിട്ട് സാറ്
ഇല്ലീഗലായിട്ട് വണ്ടി ഇടിച്ചതാ.
വിളിച്ച്
സാറേ സാറേ
സാർ റേസിംഗിന് വിളിച്ചിട്ടല്ലേ നമ്മള് വന്നത്.
മെക്കാനിക്കോ വണ്ടി ടയർ ഊരി കളിക്കാൻ.
പിന്നെ എന്തോ ചെയ്തോണ്ടിരുന്നെ ഇവിടെ ഇപ്പൊ?
സാറേ അങ്ങനെ
സാറ് വിളിച്ചിട്ടാണോ നമ്മള് റേസിംഗിന് വന്നത്? സാറ്
ഓ.
സെക്ഷൻ 302.
ആ ഞാൻ വിളിച്ചോണ്ടാ, നിങ്ങൾ ഇല്ലീഗലായിട്ട് പിറ്റ് ചെയ്ത് ഞാൻ കണ്ടോണ്ടാണ്.
അതിനാണ് റേസിംഗിനാണ് വിളിക്കുന്നത് സാർ. എന്നാ അവിടെ വെച്ച് സാറിന് പറഞ്ഞാ പോരെ നിൽക്കാൻ.
സാറേ
അതുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് ബാക്കപ്പ് വേണമായിരുന്നു.
പക്ഷേ സാർ, നമ്മളതിന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നില്ലല്ലേ സാറേ. നമ്മളെ സാർ, എന്റെ കയ്യിലൊരു തോക്കില്ല,
ഓ.
റിപ്പയർ
ഒന്നുമില്ല, എന്റെ കയ്യിൽ ഒരു സാധനം പോലും ഇല്ല. പിന്നെ എന്തിനാണ് സാറേ എനിക്ക് സാറിനോട് സംസാരിക്കാനായിരുന്നോ നമ്മള്?
വണ്ടി ഇടിക്കാൻ തെറ്റല്ലേ?
പീടിയുടെ വണ്ടി ഇടിക്കാനായിരുന്നോ? റേസിംഗിന് വരുമെന്നല്ലേ ചോദിച്ചോളൂ, അല്ലാതെ എന്തെങ്കിലും ചോദിച്ചോ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ സാർ?
സാറേ നിങ്ങൾ റേസിംഗ് വരുമെന്ന് പറഞ്ഞാൽ
രീതി ഞാൻ ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ?
സാറെന്ന് വിളിച്ചിട്ടല്ലേ സാർ ചോദിച്ചത്? എന്തൊരു മോശമായിട്ട് പറഞ്ഞു. എടാ
അല്ല, സാറിനോട് ചോദിക്കുന്നത് ഇടിച്ച രീതി ശരിയാണോ തെറ്റാണോ ചോദിക്കുന്നത്.
ഇടിച്ചാലേ സാറിന് ഒരു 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 ഹരം തരായിരുന്നു, റേസ് ചെയ്യാനുള്ള ഒരു പവർ തരായിരുന്നു നമ്മള്. അല്ലാതെ
ഒരു ഒഫീഷ്യൽ വണ്ടി ഇടിക്കുന്ന ഇല്ലീഗലാന്ന് അറിയത്തില്ല സിറ്റിയില്.
സാർ അന്നാ സാർ അത് കഴിഞ്ഞിട്ട് സാറ് നമ്മളെ വിളിക്കരുതായിരുന്നു. സാറ് പറയണേ ഇനി ഇടിക്കരുത്, ഇത് നിർത്തണമെന്നായിരുന്നു പറയുന്നത്. സാർ റേസിങ്ങിനാണ് വിളിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു സാർ ആ ഒരു വൈബിലാണെന്ന് വിചാരിച്ചു, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്തത്.
എനിക്ക് ബാക്ക് പോരും, നിങ്ങൾ ഓടിപ്പോകുന്നത് ഉറപ്പ് നിങ്ങൾ.
അല്ല, ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ഇപ്പൊ ഇറങ്ങേണ്ട ആവശ്യം എന്തിനാണ്? സാറിന്റെ വണ്ടി ഉണ്ടല്ലേ ബാക്കിൽ? സാറിന്റെ ബാക്കിൽ വേറെ പീടി വണ്ടി ഉണ്ടല്ലോ, എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ?
വണ്ടി ഇടിക്കുന്നത് നിങ്ങൾ കുറ്റമായിട്ട് കാണുന്നില്ല.
സാറ് വണ്ടി ഇടിക്കുന്ന കുറ്റമായിട്ടൊന്നല്ല സാർ, ആ ഒരു രീതിയിലുള്ള ഒരാളാണെന്നാണ് വിചാരിച്ചത് നമ്മൾ, മനസ്സിലായില്ലേ?
ഏത് രീതിയിലുള്ള ആൾക്കാരാണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റേസിങ്ങിനൊക്കെ ഉള്ള ഒരു മൈൻഡ് ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചത് നമ്മൾ.
താല്പര്യം പറഞ്ഞല്ലായിരുന്നു സഹോദര.
അപ്പൊ സാറിപ്പോ രണ്ടാമത് സാറപ്പോ പിന്നെ വന്ന എന്തിനാണ്? അപ്പൊ പിന്നെ റേസിങ്ങിന് എന്നാ പിന്നെ സാർ അപ്പോഴും പറയണമായിരുന്നല്ലോ സഹോദരൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അല്ല, ഇങ്ങനെ വണ്ടി ഇടിക്കല്ല, അത്രയൊക്കെ പറയാനുള്ളൂ.
ആ ഓക്കെ, സാറിന് ഇഷ്ടമായില്ലെങ്കിൽ ഓക്കെ, സോറി സോറി സാറേ.
ഇപ്പൊ ഞാൻ കേസ് എടുക്കുന്നില്ല. അല്ല, ഇഷ്ടമല്ല, ഓഫീസിൽ ഒരു വണ്ടി ഇടിക്കാൻ പാടില്ല. ഞങ്ങളൊരു ഇത് ചെയ്യുമല്ലോ പെട്രോൾ.
അല്ല, നമ്മളെ അങ്ങനെയല്ല സാർ, റേസിങ്ങിനായിട്ട് വിളിച്ചാണ് സാർ, അല്ലാതെ വേറെ രീതി വന്നതല്ല, മനസ്സിലായില്ലേ? നമ്മുടെ തോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
മനസ്സിലായി. നിങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ എനിക്ക് റേസിംഗ് താല്പര്യമില്ല, ഓഫീസ് ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞാണ്. അത്
സാർ രണ്ടാമത് പിന്നെ സാർ രണ്ടാമത് ഇങ്ങോട്ട് വന്നിട്ട് സാറ് രണ്ട് വിട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ
ഇല്ലീഗലായിട്ട് ഒരു അഞ്ചാറ് പേര് ഒരു വണ്ടി ഇരിക്കുമ്പോൾ എനിക്കൊരു സിംഗിൾ ഓഫീസായിട്ട് വന്ന് നിങ്ങളോട് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് ബാക്കപ്പ് വിളിക്കേണ്ടി വരും.
സാറേ, നമ്മൾ ഇല്ലീഗലായിട്ട് എന്തിനിരിക്കും സാർ? നമ്മളെ ലെവലിൽ ഉണ്ടോ ഒന്ന് നോക്ക്.
സത്യം.
അല്ല, ഞാൻ നോക്കുന്നില്ല.
പിന്നെ എന്തിനാണ് സാർ ഇല്ലീഗലായിട്ടെന്ന് പറയുന്നത്?
സാർ അവിടെ എഴുന്നേക്കോ.
ഓ സാറേ, കാറ്റുണ്ടോ നോക്കിയതാ.
പിന്നെന്താ മിസ്റ്റർ ബ്ലൂ പ്രിന്റ്
ആ എന്നാ സാറിന് ഇത് ബാഡായി, സോറി സാർ, ബാഡായി സോറി.
അല്ല, bad അല്ല, ഇത് ചെയ്യുന്ന illegal
സാറിങ്ങനെ കൊറോണ ബാച്ചായിരുന്നോ പോലീസിൽ കയറിയത്?
അതാണ് സാർ, സോറി സോറി പറഞ്ഞു.
നോർമൽ ബാച്ചായിരുന്നു. എന്ത് പറ്റി?
അല്ല, ബുദ്ധിയെ കണ്ടിട്ട് തോന്നിയതാ.
ബുദ്ധി കൂടി പോയല്ലേ, അതാണോ? Thank you.
എങ്ങും വേറെ ചെന്ന് പറയല്ലേ, നമ്മളോട് 5 പേര് എന്നാ പറഞ്ഞ ഓക്കെ.
നിങ്ങളെല്ലാം പച്ച വീടാ, പച്ച വീടാ, എല്ലാരും പച്ച പച്ച വൈബിരിക്കുന്നു. ഫുള്ള് പച്ച.
സാറേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സാറേ? സാറിന് ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണോ സാറിനെ?
അല്ല അല്ല അല്ല, ആഫ്രിക്ക എക്സ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് എക്സ്പോർട്ട്
എക്സ്പോർട്ട് ചെയ്താണോ? കൊള്ളാം കൊള്ളാം.
ആഫ്രിക്കയിൽ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ,
ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത്. അതാണ് സാർ അതിന്റെ എല്ലാവരും കുറവ് സാറിനെ കാണുന്നത്.
സാറിന് അതിനെ കൂടുതലും കാണുന്നുണ്ട് ഞാൻ.
സാറേ, കൊറോണ വന്നപ്പോഴത്തേക്ക് മറ്റേ പാസ്സായ പോലീസുകാരൻ എന്റെ പക്കിട്ട് കയറല്ലേ?
ഇനി ഇങ്ങനെ ഇല്ലീഗൽ ഗവൺമെന്റ് വെഹിക്കിൾസ് ഒന്നും പിറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ.
പുള്ളിയുടെ
ബാക്കിലത്തെ സാറിനെ പിറ്റ് ചെയ്താൽ
അതാണ് ഈ വണ്ടി തന്നെ
അണ്ണാ, ഇത് ഇത്രയും മാസം അടിച്ച പയ്യൻ ട്രെയിനിയാണ് കേട്ടാ.
ആണല്ലേ?
ട്രെയിനിയാണ് അണ്ണാ. ബാക്കി SI ഉണ്ട്. SI ആണ് അണ്ണാ നിൽക്കുന്നത്. SIക്ക് പ്രശ്നമില്ല.
ഇനി ഇടിക്കോടാ, ഇനി ഇടിക്ക്, നീ എന്തിരി പോടാ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
തിരിച്ച് ഒന്നുമില്ല.
അതെ, ഇവിടെ നടക്കുവായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് നടന്നു വരായിരുന്നു.
അണ്ണാ, മറ്റവൻ ഇടിയണ്ണ, ഇവനെ ഇടിച്ചിട്ടല്ല, മറ്റവൻ ഇടിയണ്ണ.
അയ്യോ, നമ്മളെ വണ്ടിയുടെ ടയർ പോയി. ഈ നാറി നമ്മളെ ഇറക്കാൻ.
എടാ പുണ്ടച്ചി, എടാ കണ്ണ് കണ്ടുകൂടാത്ത കഴിവേറി, നീ ഏത് വണ്ടിയിലാണ് ടയർ നീ ഊരി ടയർ ഊരി വെച്ചത്? ഇതിനകത്തെ ടയറാണ് ഊരിയത്.
ഞാൻ അവരുടെ ഊരി, ഞാൻ നമ്മുടെ ഊരിയില്ല.
ദേ വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.